ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യനും വേതാളവും കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എന്താ വേദയുടെ വേദയോട് ചെറിയ ചെറിയ അടുപ്പമൊക്കെ നമ്മുടെ വിക്രമിന് തോന്നി തുടങ്ങിയിട്ടുണ്ടായിരിക്കുവേ. കാരണം തൻ്റെ ഈ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾക്ക് പകുതി മുക്കാൽ കാരണവും വേദ തന്നെയായിരിക്കും കേട്ടോ. വേദയുടെ ഇടപെടലുകൾ മൂലം തൻ്റെ അച്ഛൻ പോലും തന്നെ ചെറിയ രീതിയിലൊക്കെ പരിഗണിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന വിക്രമന് ഒരുപാട് സന്തോഷമാകുകയാണ്. കാരണം വേദ വന്നതോടുകൂടി ഈ വീട് ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം വേദയുടെ ചില ഇടപെടലുകൾ എല്ലാവരിലും എന്താ നല്ലൊരു ഇത് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നന്ദിനിയേട്ടത്തിയുടെ അഹങ്കാരം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ തൻ്റെ അമ്മയ്ക്ക് നല്ലൊരു സപ്പോർട്ടുമാണ് വേദ എന്ന് മനസ്സിലാക്കുന്ന വിക്രമൻ ചെറിയ രീതിയിലൊക്കെ വേതാളത്തിനോട് എന്താ ഒരടുപ്പമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിരിക്കും നമ്മുടെ വിക്രമിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാതാവുകയാണ് കേട്ടോ. ഈ സമയത്ത് നന്ദിനിയൊക്കെ വലിയ മൈൻഡൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വേദയാണെങ്കിൽ വേദയും അതുപോലെ തന്നെ നന്ദിനിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്ത് വീട്ടിൽ ആണുങ്ങളാരും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പണം അടയ്ക്കാതെ ഓപ്പറേഷൻ ചെയ്യില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് തൻ്റെ കാതിൽ കിടന്ന ചെറിയ കമ്മൽ സഹിതം ഊരിക്കൊടുത്ത് വേദ പെട്ടെന്ന് തന്നെ ആ ഓപ്പറേഷനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ വിവരമെല്ലാം അറിഞ്ഞ് എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരല്പം വൈകിയിരുന്നെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഈ ഇദ്ദേഹത്തെ നേരിട്ട് കാണാൻ കഴിയില്ലായിരിക്കും, കാരണം നില അത്രയ്ക്ക് എന്താ ഗുരുതരമായി കഴിഞ്ഞിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം നിങ്ങളെന്താ ഹോസ്പിറ്റലിൽ വന്നൊന്ന് ചെക്കപ്പൊക്കെ ചെയ്യാത്തത്? നിങ്ങളുടെ അമ്മയ്ക്കാണെങ്കിൽ കുറേ ദിവസമായിട്ട് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടെന്താ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷെ അതിങ്ങനെയൊക്കെ വന്ന് ചേരുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. പിന്നെ അമ്മയുടെ ഹോസ്പിറ്റലിൽ പോകാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടും അമ്മ സമ്മതിച്ചില്ല. ചെറിയൊരു തലവേദനയാണ്, അതങ്ങ് മാറിക്കോളും, അത് പാരസെറ്റമോൾ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങ് തള്ളി വിടുമായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ആ എന്തായാലും കൊള്ളാം, ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഈ കുട്ടി അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരും ഒക്കെ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ അമ്മ ജീവനോടെ ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും ദൈവ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ഈ കുട്ടിയിലൂടെ പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് നന്ദിയൊക്കെ നിങ്ങളത് ഈ കുട്ടിയോടാണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദനെ വാനോളം പുകഴ്ത്തുകയാണ് കേട്ടോ ഡോക്ടർ. ഇതൊക്കെ കേട്ട വിക്രമൻ്റെ അച്ഛനും അതുപോലെ തന്നെ വിക്രമനും ഒക്കെ ഒരുപാട് സന്തോഷമാകുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ അമ്മയുടെ എന്താ അസുഖം കുറച്ച് ഭേദമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ വിക്രമന് ഒരുപാട് ആശ്വാസവും സന്തോഷവും ഒക്കെ ആകുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ വേദ ഇങ്ങനെ മാറി അവിടെ പോയി നിൽക്കുമായിരിക്കുമേ. അപ്പോൾ ആർക്കെങ്കിലും പോയി കാണാന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വേദ കയറി കാണുകയും നമ്മ അമ്മേനെ ഇങ്ങനെ സ്വാന്തനിപ്പിക്കുന്നതൊക്കെ ഇങ്ങനെ ഐസുവിൻ്റെ ആ ചില്ലിലൂടെ നമ്മുടെ വിക്രം ഇങ്ങനെ നോക്കി കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേദ ഇറങ്ങി വരുമ്പോൾ വേദയോട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം. വിക്രം പറയുന്നുണ്ട്, തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, തൻ്റെ അപ്പോഴത്തെ ഒരു ഇടപെടലാണ് എൻ്റെ അമ്മയെ രക്ഷിച്ചത്, അല്ലെങ്കിൽ ഇന്ന് ഈ സമയത്ത് എൻ്റെ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്ത് വേദ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ മാത്രം അമ്മയല്ല, അതെൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയും കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ ഇതെനിക്ക് ഹെൽപ്പായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഇത് എൻ്റെ കടമയാണ് എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങ് പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്തൊക്കെ താൻ പറഞ്ഞാലും എനിക്ക് ഇന്ന് തന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വേദയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, തന്നെ ഞാൻ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, തൻ്റെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം ഞാനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും മനസ്സിൽ വെച്ച് താൻ പെരുമാറിയില്ലല്ലോ. ആ ഒരു സമയത്ത് ഡോക്ടർ പറഞ്ഞ പോലെ ഈശ്വരൻ്റെ കൈകൾ തന്നിലൂടെ പ്രവർത്തിച്ചതായിരിക്കാം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് വേദ, താൻ എൻ്റെ അമ്മയെ രക്ഷിച്ചില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വേദയും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണേ. കാരണം കടിച്ച് കീറാൻ നിൽക്കുന്ന എന്താ വിക്രമാദിത്യനെ മാത്രമേ നമ്മുടെ വേദ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ പൂച്ചയെ പോലെ പതുങ്ങി നിൽക്കുന്ന വേദാള എന്താ വിക്രമനെ താൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ വിക്രമൻ്റെ ആ വാക്കുകളിൽ ഇങ്ങനെ ലയിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ വേദ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതിന് താങ്ക്സിൻ്റെ കാര്യമൊന്നുമില്ല, ഇല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ വന്നാലും ഞാനല്ലേ ചെയ്യേണ്ടത്, അതുപോലെ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ താൻ ബില്ലടയ്ക്കാതെ ഇവിടെ ഭയങ്കര സീനൊക്കെ ആയിരുന്നു എന്ന് കേട്ടല്ലോ. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, ബില്ലടച്ചാലേ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ, പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതൊക്കെ ഞാൻ തിരിച്ച് തനിക്ക് എടുത്തു തരും, തനിക്ക് സാവകാശം തന്നാൽ മതി എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാനിതിനെ തന്നോട് ചോദിച്ചില്ലല്ലോ, ഏ ഞാൻ വിക്രമാദിത്യനോട് ചോദിച്ചോ എൻ്റെ സ്വർണം വേണമെന്ന്, അതെൻ്റെ അമ്മയ്ക്കാണ് ഞാൻ നൽകിയത്, അതിലെനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങ് പോകുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നടന്നു പോകുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് വിക്രം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവൾ നല്ലൊരു മനസ്സിനുടമ തന്നെയാണ്, പിന്നെ ഇങ്ങനെ അവൾ അവൾ രക്ഷപ്പെടണമെങ്കിൽ അവൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകണം, അതുകൊണ്ട് ഇത് തന്നെ അങ്ങ് മുൻപോ ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നും നമ്മുടെ വിക്രം ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡിസ്ചാർജായി വീട്ടിലെത്തുമ്പോൾ അമ്മേനെ നല്ല രീതിയിൽ തന്നെ പരിചരിക്കുകയാണ് കേട്ടോ നമ്മുടെ എന്താ വേദ. എന്നാൽ നന്ദിനിയാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോലും വരില്ല, ഹോസ്പിറ്റലിൽ പോലും വരാതിരുന്നത് ബില്ല് താനും തൻ്റെ ഭർത്താവും കൊടുക്കേണ്ടി വരുമോ എന്ന് കരുതിയിട്ടായിരുന്നു. എന്നിട്ട് അമ്മേനെ ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല അമ്മേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോലും വരാത്തത് എന്നുള്ള ഡയലോഗുകളൊക്കെ അടിച്ചു വിടുകയാണ് കേട്ടോ നന്ദിനി. ഈ സമയത്ത് നമ്മുടെ വേദ പറയുന്നുണ്ട്, അത് മനസ്സിലായി, അമ്മയുടെ കിടപ്പ് കാണുമ്പോൾ ചേച്ചി ചേച്ചിയുടെ ചങ്ക് തകരുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു, പിന്നെ ചേട്ടൻ്റെയും ചങ്ക് തകരും, അതിൻ്റെ ഒപ്പം പോക്കറ്റും കാലിയാകുമല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ വരാതിരുന്നതെന്ന് ഞങ്ങൾക്കറിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരു ഡോസ് കൊടുത്തിട്ടായിരിക്കും കേട്ടോ വേദ അകത്തേക്ക് കയറിപ്പോകുന്നത്. അങ്ങനെ വിക്രം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ വേദേനെ കാണില്ലേ. അത് അതിരാവിലെ ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ, നേരം വെളുത്തിട്ട് കൂടിയില്ല. ആ സമയത്ത് വേദേനെ ഇങ്ങനെ നോക്കുമ്പോൾ വേദ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ റൂം തുറന്ന് വെളിയിലേക്ക് പോയി നോക്കുമ്പോൾ അമ്മയുടെ റൂമിൽ അമ്മയുടെ അടുക്കൽ നിന്ന് എന്താ ഓരോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ പരിചരണങ്ങൾ ചെയ്ത് കൊടുക്കുകയും വെള്ളമൊക്കെ പിടിച്ചു കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ വിക്രം. എന്നിട്ട് വിക്രം ഇങ്ങനെ നോക്കി ചെറുതായിട്ടൊരു ചെറു പുഞ്ചിരിയോടെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വേദ വെള്ളമൊക്കെ കൊടുത്ത് തിരികെ റൂമിലെത്തുമ്പോൾ വിക്രം അവിടെ എണീറ്റിരിപ്പുണ്ടായിരിക്കുവേ. ആ സമയത്ത് ആഹാ വിക്രമാദിത്യൻ എന്താ ഉറങ്ങിയില്ലയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല വേതാളത്തിനെ ഇവിടെ കണ്ടില്ല, ആരെങ്കിലും പിടിച്ചോണ്ട് പോയോന്നോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോയോന്നോ ഒക്കെ നോക്കണ്ടേ, അതുകൊണ്ട് എണീറ്റെന്നേ ഉള്ളൂ. ഓ അങ്ങനെ എന്നെ ആരും പിടിച്ചോണ്ട് പോകത്തുമില്ല, ഞാൻ ഇവിടുന്നൊട്ട് ഇറങ്ങത്തുമില്ല, അതൊന്നും മോൻ മനസ്സിൽ കരുതി കണി കാണണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറയുകയാണേ. അല്ല താനിപ്പോൾ എവിടെ പോയതാ? ആ അതൊന്നുമില്ല, അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കല്ലേ, അമ്മേനെ ഒന്ന് നോക്കാൻ പോയതാ. അപ്പോൾ അമ്മയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ വെള്ളം എടുത്ത് കൊടുത്തിട്ടൊക്കെ വന്നതാ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ അങ്ങനെ പുതച്ചു ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദേനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ വിക്രം. തൻ്റെ അമ്മേനെ എത്ര നന്നായിട്ടാണ് ഇവള് പരിചരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രം വേദേനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കെ പെട്ടെന്ന് വിക്രം തൻ്റെ കണ്ണുകൾ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേദയ്ക്ക് കാര്യം മനസ്സിലാകുകയാണ്. വേദ എന്നിട്ട് എന്താടോ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇതുവരെയായിട്ടും താൻ എന്നെ കണ്ടിട്ടില്ലേ, അതോ തനിക്ക് റൊമാൻസ് വന്നോ എന്നിങ്ങനെ വേദ ചോദിക്കുകയാണേ. ഉടനെ വിക്രം പറയുന്നുണ്ട്, അയ്യോ റൊമാൻസിന് പറ്റിയ ഒരു മോന്ത കണ്ടച്ചാലും മതി, നിന്നേക്കാളും നല്ല പെമ്പിള്ളാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ ആര് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനും വേദ പറയുന്നുണ്ട്, ഓഹോ എന്നെക്കാളും എത്ര നല്ല പെമ്പിള്ളാരെ കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരു റേഞ്ചിൻ്റെ നൂറിലൊന്ന് ഭാഗം പോലും ഈ വിക്രമാദിത്യനെത്തില്ല, അത് മനസ്സിൽ അറിഞ്ഞു വെച്ചുകൊണ്ട് വേണം എന്നോട് സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വേദയും നല്ല തക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് വേദയുടെ ദേഹത്തേക്ക് ഒരു എന്താ പാറ്റ വന്ന് വീഴുകയാണ് കേട്ടോ. പെട്ടെന്ന് വേദ അലറി വിളിച്ചുകൊണ്ട് നമ്മുടെ വിക്രമാദിത്യൻ്റെ മേളിലേക്ക് അങ്ങ് മറിയുകയാണ്. ഈ സമയത്ത് രണ്ടുപേരും കട്ടിലിൽ ഇങ്ങനെ പരസ്പരം ചേർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ റൊമാൻറ്റിക് സോങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എല്ലാ സീരിയലിലും പോലെ ഇങ്ങനെ പരസ്പരം കണ്ണുകളിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ വിക്രമാദിത്യനും വേതാളവും കൂടി. അവിടെ വെച്ച് തന്നെ അവരുടെ ആ ഒരു ലവ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പരസ്പരം മതിമറന്ന് നോക്കി നിൽക്കുന്ന നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് അവരിങ്ങനെ തിരിച്ചറിയാനുണ്ട്, പെട്ടെന്ന് അവരിങ്ങനെ മാറുകയാണ്. മാറിയിട്ട് വേദ ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ തന്നെ പോയി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമും അങ്ങനെ പോയി കിടക്കുകയാണ്. അങ്ങനെ പരസ്പരം ഇവരിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നാണത്തോടെ കിടന്നുറങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.